വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചല്ല, ആരാന്റെ പണിയെടുത്ത് മക്കളെ വളർത്തിണ്ടാക്കി അവരെ നിലയ്ക്ക് എത്തിച്ചു തന്നെ. അപ്പൊ അവര് പറയണു ഞാൻ കഷ്ട പണി അവര് പണിയെടുത്താ ജീവിച്ചെന്നാ പറയണു.
എന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. അതായത് മുസ്ലിം എന്ന് പറയുന്ന ഒരു ബാപ്പായും ഉമ്മയും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ വന്നിട്ടില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല, ഒരു അനാഥ മന്ദിരവും കണ്ടിട്ടില്ല.
അത് ശരി. അങ്ങനെ അത് ശരി.
ആ അങ്ങനെ സംഭവം ഇല്ല. കാരണം അവരുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ അവരെ പെറ്റു വളർത്തുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുക, അത് അവരുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ്. അവരൊരു ജോലിക്കാരെ വെച്ച് ആ മാതാപിതാക്കളെ നോക്കാനോ അവരുടെ ഒരു ഹോം നേഴ്സിനെ വെക്കാനോ അവർ ശ്രമിക്കില്ല.
അതെ, അവര് തന്നെ നോക്കും.
അവർ തന്നെ നോക്കി അവരെ പരാലോകത്തെത്തിക്കാൻ അല്ലെങ്കിൽ അവരെ എങ്ങനെ ജീവിപ്പിക്കാൻ പറ്റും.
ആ ആ.
അൽഹംദുലില്ലാ, പടച്ചവനെ നിനക്കായിരം സ്തുതികൾ. മദ്രസ പൊട്ടന്മാരെന്നും ആറാം നൂറ്റാണ്ടിന്റെ അന്ധകാരത്തിൽ നിന്ന് ഇനിയും വണ്ടി കിട്ടാത്തവരെന്നും ആറാം നൂറ്റാണ്ടിന്റെ ഇരുട്ട് മുഴുവനും പ്രതിനിധാനം ചെയ്യുന്ന ഒരു മദ്രസ പുസ്തകം പൊക്കിപ്പിടിച്ചു നടക്കുന്ന പമ്പര വിഡ്ഢികളെന്നുമൊക്കെ നിരന്തരമായ ആക്ഷേപങ്ങൾക്ക് വിധേയപ്പെടുമ്പോഴും ഒരു ചെറു പുഞ്ചിരിയോടുകൂടിയാണ് നമ്മളതൊക്കെ സ്വീകരിക്കൽ. കാരണം അനുഗ്രഹത്തിന്റെ ലോകത്ത് ജീവിക്കുന്ന അജ്ഞന്മാരായ ആളുകളുണ്ടല്ലോ, അവർക്ക് യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ ഒരല്പസമയമെടുക്കും. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അവർ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴത്തേക്കും അവർക്ക് സർവ്വം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാം അല്ലെങ്കിൽ വിശ്വാസം എന്നുള്ളത് കൊണ്ട് മനുഷ്യർക്കുണ്ടാകുന്ന മൂല്യവും ഗുണവും എന്തൊക്കെയാണ് എന്ന് നിരന്തരമായി പറഞ്ഞാൽ നമ്മളെ ആക്ഷേപിക്കാറുണ്ട്. എപ്പോഴും മതം തലയിൽ കയറ്റി വെക്കുന്നു, മതം പറയുന്നു, മതം പറയുന്നു. ഈ മതവിശ്വാസത്തെ സ്വന്തം ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാത്ത മനുഷ്യർ അവർ സ്വന്തം മാതാപിതാക്കളെ പോലെ വലിച്ചെറിയപ്പെടുമ്പോൾ, ദേ ഞങ്ങളുടെ മതം ഇങ്ങനെയാണ് എന്ന് ഞങ്ങൾ തന്നെ സ്വയം പറയാതെ തന്നെ ഇസ്ലാമേതര സമൂഹങ്ങൾ അവരുടെ മദ്രസയും സംവിധാനവും വിശുദ്ധമായ ഖുർആന്റെ പഠനവും കൊണ്ട് എങ്ങനെയാണ് മൂല്യമുള്ളവരായി മാറുന്നത് എന്നതിന്റെ ആ തിരിച്ചറിവ് മുസ്ലിമല്ല, ഒരു വൃദ്ധസദനത്തിന്റെ പ്രതിനിധി തന്നെ പറയുകയാണ്, അവർക്ക് മതവും മതവുമായി ബന്ധപ്പെട്ട കൽപ്പനകളും ഉള്ളതുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കളെയൊന്നും വൃദ്ധസദനത്തിൽ അങ്ങനെ കാണപ്പെടാത്തത്. ആ സഹോദരൻ പറഞ്ഞത് പ്രകാരം തന്നെ തന്റെ വൃദ്ധരായ മാതാപിതാക്കൾ അവരുടെ ആരോഗ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ അവർക്ക് തണലായി തുണയായി സ്വന്തം മക്കൾ ഉണ്ടാകുന്നതിന് പകരം വരില്ല ഒരു ഹോം നേഴ്സും. ഒരു ഹോം നേഴ്സിനെ വെക്കാതെ, ഒരു വാടകക്കാരനെ വെക്കാതെ സ്വന്തം മക്കൾ തന്നെ അവരെ പരിചരിക്കാൻ വേണ്ടി മുന്നിട്ട് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ നേരത്തെ പറഞ്ഞ ആറാം നൂറ്റാണ്ടിൽ ഒരു പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകത്തിലെ മുപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വചനം ദൈവം മനുഷ്യരോട് പറഞ്ഞത്,
ووصينا الإنسان بوالديه حملته أمه وهنا على وهن وفصاله في عامين أن اشكر لي ولوالديك إلي المصير.
മാതാപിതാക്കളോടുള്ള ബാധ്യതാ നിർവഹണം മനുഷ്യരോട് നാം ഊന്നി പറഞ്ഞിട്ടുണ്ട്.
അവരെ പ്രയാസത്തിന്റെ പുറത്ത് പ്രയാസം സഹിച്ചാണ് അവർ ഗർഭം ചുമന്നത്. അവനെ അമ്മിഞ്ഞപ്പാലൂട്ടൽ നിർത്തിയത് രണ്ട് കൊല്ലക്കാലമാണത്രേ. എന്നിട്ട് ആ ദൈവം പറയാണ്, അനിഷ്കുർലി, എനിക്ക് നീ നന്ദി ചെയ്യണം, വലി വാലിദൈക, നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി ചെയ്യണമെന്ന് ആ നേരത്തെ പറഞ്ഞ ആറാം നൂറ്റാണ്ടിലെ പുസ്തകമുണ്ടല്ലോ, ആ പുസ്തകം പറയുന്നുണ്ട്. ആ പുസ്തകം ചെറുപ്രായത്തിൽ തന്നെ മദ്രസയിൽ നിന്ന് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാണ് തന്റെ സ്വന്തം മാതാപിതാക്കളെ വഴിയിലുപേക്ഷിക്കുക, വൃദ്ധസദനത്തിൽ ഏൽപ്പിക്കുക? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വൃദ്ധസദനം എടുത്താൽ ഏറ്റവും കുറഞ്ഞത് മലപ്പുറത്താണ്. ആ മലപ്പുറത്ത് തന്നെ അന്തേവാസികളിൽ ഏറ്റവും കുറഞ്ഞവർ മുസ്ലിമീങ്ങളാണ്. തുലോം തുലോം കുറവാണ്. അതീ പറയപ്പെട്ടതിന് ആറാം നൂറ്റാണ്ടിന് അന്ധകാരം സ്വാംശീകരിച്ച മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന അവർ പഠിച്ച ആ അധ്യാപനത്തിന്റെ പ്രതിപ്രവർത്തനമാണ്. നമുക്ക് ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര മൂല്യങ്ങളൊക്കെ ഒഴിവാക്കാം. നമുക്കൊരു ആധുനിക മനുഷ്യനാകാം. അങ്ങനെ നിങ്ങളൊരു ആധുനിക മനുഷ്യനാകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ആധുനികമായ മൂല്യങ്ങൾ വേണ്ടേ? ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങൾക്കൊക്കെ അതീതമായി അതിന് ഒരു ഉത്തമമായ വ്യക്തിനെ ഞാൻ കാണിച്ചു തരാം. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉത്തമനും ഉദാത്തനുമായ ഒരു ആധുനിക മനുഷ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അദ്ദേഹം നിങ്ങൾക്ക് തരുന്ന ആ മൂല്യങ്ങൾ ഒന്ന് കേട്ടാൽ
അപ്പൊ നമ്മൾ ഇത്രയും നാള് നോക്കി വളർത്തിയ ആൾക്കാരാണ് അച്ഛനും അമ്മയും.
അതൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയും നാൾ നോക്കി വളർത്തിയ എല്ലാ സാധനവും ലോകത്തങ്ങനെ നിങ്ങൾ മരിക്കാനും ഒക്കത്തില്ല.
അതൊക്കെ കുഴപ്പം. അപ്പൊ നമുക്ക് നന്ദി അല്ലെങ്കിൽ തിരിച്ചുള്ള ആവശ്യമില്ല,
ഒരാവശ്യവും ഇല്ലാത്തൊരു വാക്കാണ് നന്ദി എന്ന് പറയുന്നത്. നന്ദിയുടെ ആവശ്യമേ ഇല്ല, ലോകത്ത് ആവശ്യമില്ലാത്തതാണ്.
ആവശ്യമില്ല.
എങ്ങനെയുണ്ട്? മതവിശ്വാസങ്ങളുടെ പഴഞ്ചൻ ഗോത്രീയ മൂല്യങ്ങളെയൊക്കെ തിരസ്കരിച്ച് ഒരു ആധുനിക മനുഷ്യനാകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരാധുനിക മനുഷ്യന് കിട്ടുന്ന മൂല്യങ്ങൾ ഇതൊക്കെയാണ്. അവനെ പ്രാപ്തനാക്കിയ മാതാപിതാക്കൾ, അവരോടൊരു നന്ദിയും വേണ്ടെന്നാ പറയുന്നത്. നന്ദി എന്ന വാക്കുപോലും പ്രയോഗിക്കണ്ടെന്നാ പറയുന്നത്. അങ്ങനെ ഒരാളോട് നമുക്ക് പ്രതിബദ്ധതയില്ല. നമ്മുടെ ഒപ്പം ചേർന്ന് വളർന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് യാതൊരുവിധ പ്രതിബദ്ധതയില്ല. അങ്ങനെ നമ്മൾ വളർത്തിയവരോടോ നമ്മളോടൊപ്പം വളർന്നവരോടോ നമ്മളെ സഹായിച്ചവരോടോ നമുക്ക് വളരാൻ അവസരമൊരുക്കി തരുന്നവരോടോ ഒന്നും ഒരു തരത്തിലുമുള്ള പ്രതിബദ്ധതയും വേണ്ട. ഞാൻ ഞാൻ ഞാൻ, ഇതാണ് ആധുനിക മൂല്യം. ഇത്തരം ആധുനിക മനുഷ്യൻ ചമയുന്ന, ബുദ്ധിജീവി ചമയുന്ന മനുഷ്യരുണ്ടല്ലോ, ഇവരെ കൊണ്ട് ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നത് നിലവിൽ നാടിന് നാട്ടാർക്ക് ഉപകാരമില്ലെങ്കിലും ഇനി ഭാവിയിൽ വരാൻ പോകുന്ന തലമുറക്കുണ്ടാകാൻ പോകുന്ന വിപത്ത് എന്തെന്ന് ചോദിച്ചാൽ സ്കൂളുകളെക്കാളും കോളേജുകളെക്കാളും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളെക്കാളും നമ്മുടെ നാട് മുഴുവൻ നിറയാൻ പോകുന്നത് വൃദ്ധസദനങ്ങളെ കൊണ്ടായിരിക്കും. അതിലെ ഓരോ അന്തേവാസികളും ഞാനും നിങ്ങളോടക്കമുള്ള ജനതയായിരിക്കുമെന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയും, ഒറ്റയ്ക്ക് മരിക്കാൻ കഴിയും, നാലാൾ കൂടാതെ കുഴിച്ചിടാൻ കഴിയില്ല.